ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോ കാണാൻ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കണമൊക്കെയാണ് കാണിക്കണത് കേട്ടോ. അതിന്റെ മക്കൾസാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് ചവിട്ടി ചമർത്തി ചവിട്ടി നല്ല പ്രസ് ചെയ്തിട്ട് പോവുക കേട്ടോ.
ഇതൊരു തീറ്റ വ്ളോഗായിട്ട് ഇപ്പൊ ഞങ്ങൾ കണക്കാക്കുന്നു.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
സബ്സെ പഹലെ ശുദ്ധ പാനി.
ഗ്ലാസ്.
അതിന് കൂട്ടത്തില് വലിയ ഗ്ലാസ് എടുത്താണ് ഞാൻ. മെയിനായതൊന്നല്ല, കൂട്ടത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ്. എത്ര ആൾക്കാർക്ക് ഉണ്ടാക്കി? നമ്മൾ നാലാളുള്ളൂ. ഓക്കെ, അപ്പൊ ഈ നൂഡിൽസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ നൂഡിൽസിലുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതിങ്ങനെ നൂഡിൽസ് ഇങ്ങനെ പൊടിച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കുക.
സാധനങ്ങൾ.
അപ്പോഴാണ് നൂഡിൽസിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
എത്ര പാക്കുണ്ട്?
4 പാക്ക്. കാരണം ഞങ്ങൾ 4 ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ 4 പാക്ക് ഇടും. ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ആക്കാം. എന്നിട്ട് ഇങ്ങനെ തുറക്കാം.
മസാല.
എന്നിട്ട് മസാല ഇങ്ങനെ ഇടും. മസാല ഉണ്ടത് ഓയിലാണ്. എന്നിട്ട് ഇതിടാം. കവറൊക്കെ നമ്മള് ഇവിടെ ഇടാം. അതെന്താന്ന് വെച്ചാൽ അമ്മ ചെയ്തോളും. ഇത് തിളപ്പിക്കുക, ജസ്റ്റ് വേവിക്കുക. തിളപ്പിക്കല്ല, വേവിച്ചിട്ട് ഇതിലുള്ള വെള്ളം ഊറ്റിക്കളയണം.
അങ്ങനെ അറിയാ.
അപ്പൊ അതിന് വേണ്ടി അത് നമ്മൾ തൊട്ടോക്കിയാൽ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കും. ഇല്ലതായിട്ടില്ല, ഇതിത്തെ വെള്ളമൊക്കെ കുറച്ചൊന്ന് പോണം. അപ്പൊ ഇത് ആയി ആയി തോന്നലല്ല, ആയി.
ആയി തോന്നുന്നു.
ഇനി നമ്മൾ എന്താ വെച്ചാല് ഇതിന്റെ വെള്ളം ഊറ്റണല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഊറ്റാം. പുതിയ ടെക്നിക്കാണ്.
കുഞ്ഞ്.
ഇങ്ങനെ ഊറ്റാം, നമുക്ക് വെള്ളം ഊറ്റാം. യെസ് യെസ്.
എപ്പോ?
വൈകുന്നേരം.
വൈകുന്നേരം.
ആ.
അവിടുന്ന് കൊണ്ടുവരണം. അവിടെ അല്ലേ അപ്പൊ സ്കൂൾ ഷൂ വന്നു?
നോ.
ഞാൻ നാട്ടിലെ ഷൂ അല്ല വണ്ടി.
നാട്ടിലത്തെ.
അവിടുത്തെ നാട്ടിലത്തെ അങ്ങനത്തെ ഷൂ ഇല്ല അവിടെ. അതിന് സാധാ സ്കൂൾ ഷൂ നാട്ടിൽ അവിടെ കിട്ടൂല.
അവിടെ തപ്പി നടക്കണം.
എന്റെ മാളുവോ ഇജ്ജ് എന്തോണ്ടായി കോരുന്നേ?
മാളിലൊന്നും.
അതന്നെ ഞാൻ പറഞ്ഞേ.
കുറച്ചീച്ച കുറച്ചീച്ച കോരി എത്ര നേരം എടുക്കണം എനിക്ക്.
അങ്ങനെ കോരി എടുക്കണം.
ആ.
ഹാർഡ് വർക്ക് പേസ് ഓഫ് കണ്ടോ.
ആ, ഹൈജീനാണ്.
Hygiene is important and very very important. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിരിക്കുന്നു. ഇതിങ്ങനെ കോരിയാൽ മതി കേട്ടോ.
കേട്ടു കേട്ടു. എന്നിട്ട്
നമ്മൾ വെള്ളമൊക്കെ ഊറ്റി, വെള്ളം ഊറ്റിയത് ഇനി നമുക്ക് ഈ നൂഡിൽസ് ഇതിക്കാൻ കേട്ടോ. ഗ്യാസിന്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അതെന്താ വെച്ചാൽ നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ല, സിമ്മിലിട്ടേക്ക്. പിന്നെ ഇതൊരു എക്സ്പേർട്ട് കുക്കിംഗ് ആയിട്ടൊന്നും നിങ്ങൾ കരുതണ്ട. ഞാൻ എക്സ്പേർട്ടാണ്, പക്ഷെ ഇത് ലേസി കുക്കിംഗ് ആണ് എന്റെ. ഓക്കെ, ഇനി നമുക്കിതൊക്കെ മസാല ഇടാം. ഇത് ബുംബു സോസ്, ഇത് ചില്ലി, പിന്നെ ഇത് മിനിയാക്ക് ബുംബു സീസണിങ് ഓയിൽ. ഇതൊക്കെ നമുക്ക് ഇരിക്കണം.
എല്ലാ സീസണും.
നമുക്ക് കത്രിക എടുക്കാൻ നിൽക്ക്. ഫസ്റ്റ് നമുക്ക് സീസണിങ് ഓയിൽ ഒഴിക്കാം. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഈ ബുംബു സോസൊക്കെ, സീസണിങ് ഓയിലൊക്കെ. നമുക്ക് ഇത് പറ്റിച്ചു വെക്കാം. ഇനി സത്യം പറഞ്ഞാൽ ഇതിന്റെ ഫ്ലെയിമിന്റെ ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഇട്ടാണ് മിക്സ് ചെയ്യാനുള്ളൂ. ഇത് ചില്ലി,
മറ്റേത് വെള്ള കളറല്ലേ?
മറ്റേത് വെള്ളം. അത് ഉപ്പ് പാകത്തിനാണ്, ഉപ്പും ഇതും പാടെ. ഇതിപ്പം നാലെണ്ണല്ല നമ്മളെടുത്ത്, നമുക്കൊരു മൂന്നെണ്ണം ഒഴിക്കാം. ഇനി മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇപ്പൊ ഞാന് 4 നൂഡിൽസൊക്കെ മൂന്നെണ്ണം നിക്കി, മൂന്നെണ്ണ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് നിന്ന് നിക്കി.
നിങ്ങളതേമാതിരി പോകുമ്പോഴേ അല്ലേ പറഞ്ഞ കാടമുട്ടല്ലേ വാങ്ങിപ്പോരേനി കേട്ടോ.
ആ ആ അപ്പൊ മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. ഞാൻ നാലുണ്ടാക്കിയേക്കണം, പക്ഷെ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ഇടാം.
അത് ഫുള്ള് ഏട്ടത്തി അഞ്ചത്തിയും സിസ്റ്റേഴ്സ് കഴിക്കണം കേട്ടോ.
ഞാൻ അപ്പളേ റിയനോട് പറഞ്ഞാണ് മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി.
ഞാൻ അപ്പളേ പറഞ്ഞാണ് താത്താനോട്. ഞാനും
ഇനി ഞാനും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഒന്നായിട്ട് ഉണ്ടാക്കി ശീലായിട്ടേ ഒരു പേക്കൊക്കെ ഒന്നായിട്ട് ഉണ്ടാക്കിയാലും മതിയാവൂലല്ലോ.
നമുക്ക് തിന്നാം. തീറ്റയാണല്ലോ നമ്മളെ മെയിൻ. നമ്മളിത് ഉണ്ടാക്കുന്നത് തിന്നാനാണല്ലോ. നമുക്ക് തിന്നാം.
ഒരു വലിയ സ്പൂൺ നോക്കൂ.
ഇതൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ? സാറ്റിസ്ഫൈഡ് അല്ലേ?
ഇതിലും
അത് ഈ എടുക്കുക, ഇതിൻ്റെ പ്ലേറ്റ്.
ഇപ്പൊ
അതും ഈ എടുക്കുക.
നമുക്ക് ആ ജ്യൂസ് കൊടുക്കാം.
ഓക്കെ,
എനിക്ക്
ഞാൻ ഇത്ര ഞാൻ കുറച്ച് തിന്നല്ലോ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കൂടുതൽ തിന്നണമെന്നൊന്ന് വിചാരിച്ചു, ഞാൻ കുറച്ച് തിന്നുള്ളൂ. ഫ്രീ ആണ് ഭയങ്കര തീറ്റ.
ആ
നമുക്ക് എന്താ വെച്ചാല് കെച്ചപ്പ് ഇല്ലാതെ എന്ത് നൂഡിൽസ് ജീവിതം. നമുക്ക് ഇതിന് കെച്ചപ്പ് എടുക്കാം. ഇതെന്ന് വെച്ചാല് എല്ലാ ലേയ പൊട്ടിച്ചിട്ടതേക്കാരും മിക്കവാറും. മയണൈസ് വേണ്ട, കെച്ചപ്പ് മാത്രം.
ഇങ്ങനെ കുക്കിംഗ് പരീക്ഷണങ്ങൾക്കിടയിൽ എൻ്റെ വെള്ള ടീഷർട്ടിൽ ഞാൻ ഇച്ചിരി കറയാക്കി. അത് സാരമില്ല, വാഷിംഗ് മെഷീൻ കേൾക്കോളും. നമുക്ക് കെച്ചപ്പ് ഒഴിക്കാം, എന്നിട്ട് തിന്നാം. ഓക്കെ, മഴയും കൂടി വേണ്ടിനി. നേരത്തെ മഴ ഉണ്ടായിനി, ഇപ്പൊ മഴയില്ല, ഇപ്പൊ കട്ട വെയിലാട്ടോ. പിന്നെ അങ്ങനെ സൂമാക്ക്. അവിടെ ആ ഓട്ട കണ്ടോ? അതിൻ്റെ ഉള്ളില് രണ്ട് കുഞ്ഞിക്കിളികളും ഒരമ്മക്കിളിയും ഉണ്ട്. ഇപ്പൊ വരും തീറ്റ കൊണ്ട്. ഇനി നമ്മൾ അടുത്ത കഴിക്കാൻ പോകുന്ന തീറ്റാണ്. ഇത് നമ്മൾ ഓൾറെഡി കുടിച്ചു കഴിഞ്ഞു. നീറ്റ്. ഓ, അതങ്ങനെ പൊളിച്ചാൽ കിട്ടൂല കേട്ടോ. അപ്പം ഇത് ചപ്പി ചമ്മന്തിയായി പോയിക്കണ്, എന്നാലും ടേസ്റ്റിയാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്ട്രോബെറി ഫീലിംഗ് ഉണ്ട്. ഇപ്പം നമുക്കത് കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റ്. ഇനി അടുത്ത നമുക്ക് ഇത് തിന്നു. ആക്ച്വലി ഇതൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഞങ്ങൾ കരുതിയത്, പക്ഷെ ഇതൊരു തീറ്റ വ്ളോഗായിട്ട് ഇപ്പൊ ഞങ്ങൾ കണക്കാക്കുന്നു. തിയർ ഹിയർ എന്ന് പറഞ്ഞിങ്ങനെ അവിടെ തന്നെ തീർ ചെയ്യണം. എന്നിട്ട് നമുക്ക് നല്ല രസമല്ലേ കാണാം. നമുക്ക് തിന്നാം. ഞാൻ പൊട്ടിച്ചാണ്.
ഏത് ഫ്ലേവർ ഏതാ?
ഇത് ഹേസൽ നട്ട് ഫ്ലേവർ. സാധനം സൂപ്പർ ആയിക്കോ. എൻ്റെ നിങ്ങളെ മുട്ടായി ഫേവറേറ്റ് മുട്ടായിയുടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെത് ഹേസൽ നട്ട് അല്ല, ഹേസൽ നട്ടല്ല, എൻ്റെത് ഗാലക്സി ആണ്. ഗാലക്സി.